പെരിയ ഇരട്ടക്കൊലക്കേസിൽ കുറ്റവാളികളെന്ന് കണ്ടെത്തിയ പത്ത് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും രണ്ട് ലക്ഷം രൂപ പിഴയും. മുൻ M L A K V കുഞ്ഞിരാമനടക്കം നാല് സി പി എം നേതാക്കൾക്ക് അഞ്ച് വർഷം തടവും ആയിരം രൂപ പിഴയുമാണ് ശിക്ഷ. കൊച്ചിയിലെ പ്രത്യേക സി ബി ഐ കോടതിയാണ് വിധി പറഞ്ഞത്. പിഴ തുക കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബത്തിന് കൈമാറണമെന്നും കോടതി വിധിച്ചു. അതേസമയം പ്രതികൾക്ക് വധശിക്ഷ ലഭിക്കണമായിരുന്നുവെന്ന് കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ പ്രതികരിച്ചു.
കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകങ്ങളിൽ നേരിട്ട് പങ്കെടുത്ത ഒന്നു മുതൽ എട്ട് വരെ പ്രതികളായ A Peethambaran, Saji C George, K M Suresh, K Anilkumar, Gijin, R Sreerag, A Ashwin, Subeesh, പത്താം പ്രതി ടി രഞ്ജിത്ത്, പതിനഞ്ചാം പ്രതി എ സുരേന്ദ്രൻ എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. കൊലപാതകം, ഗൂഢാലോചന എന്നീ കുറ്റകൃത്യങ്ങൾക്കാണ് ജീവപര്യന്തങ്ങൾ വിധിച്ചത്. പത്ത് പ്രതികൾക്കെതിരെയും കൊലപാതകം, ഗൂഢാലോചന, നിയമവിരുദ്ധമായി സംഘം ചേരൽ, കലാപം സൃഷ്ടിക്കൽ, തടഞ്ഞുവെക്കൽ എന്നീ കുറ്റങ്ങളാണ് തെളിഞ്ഞത്. സി പി എം നേതാവും ഉദുമ മുൻ എം എൽ എയുമായ K V Kunhiraman, Uduma C P M മുൻ area secretary K Manikandan, Raghavan Velutholi, K V Bhaskaran എന്നീ പ്രതികൾക്ക് അഞ്ചു വർഷം തടവും പതിനായിരം രൂപ പിഴയുമാണ് ശിക്ഷ. കൊലപാതക കേസിലെ പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയി എന്ന കുറ്റത്തിനാണ് ഇവർക്ക് ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. അതേസമയം പ്രതികൾക്ക് വധശിക്ഷ ലഭിക്കണമായിരുന്നുവെന്ന് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബാംഗങ്ങൾ പ്രതികരിച്ചു.
വധശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് ഞങ്ങൾ കോടതിയോട്, ബഹുമാനപ്പെട്ട കോടതിയോട് അഭ്യർത്ഥിച്ചുകൊണ്ടായത്. അത് കിട്ടിയില്ല. ഈ ജീവപര്യന്തം വെച്ചാൽ ചെറിയ ശിക്ഷയായിപ്പോയി. ഇതിൽ എം എൽ എമാർക്കെല്ലാം കിട്ടിയത് ചെറിയ ശിക്ഷയാണ്, അഞ്ച് വർഷമാണ്. അവർക്കും കൂടി കിട്ടുന്നതാണ്, ജീവപര്യന്തം കിട്ടുന്നതാണ് ഞങ്ങൾ മനസ്സിൽ ഇതാക്കിയത്. പക്ഷെ അത് കിട്ടിയില്ല.
പൂർണ്ണ തൃപ്തരല്ല. എന്തായാലും ഞങ്ങൾ പ്രതീക്ഷിച്ച പരമാവധി ശിക്ഷ കിട്ടിയിട്ടില്ല. വധശിക്ഷ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്ക് വധശിക്ഷ കിട്ടും തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്.
നഷ്ടപ്പെട്ടവർക്കേ അതിൻ്റെ വേദന മനസ്സിലാവൂ. ഈ ഒരു ശിക്ഷയോടെ ഞങ്ങൾ വിചാരിച്ചത് ഇനി ആർക്കും ഈ ഒരു അവസ്ഥ വരരുതെന്നാണ്. പക്ഷേ ഇരട്ട ജീവപര്യന്തം ഞങ്ങൾ തൃപ്തരല്ല.
ശിക്ഷാവിധിയിൽ അപ്പീൽ പോകുമെന്ന് പ്രതിപക്ഷ അഭിഭാഷകൻ പറഞ്ഞു.
ഈ വിധിക്കെതിരെ അപ്പീൽ സമർപ്പിക്കാൻ പെട്ടെന്ന് തന്നെ അപ്പീൽ സമർപ്പിക്കുന്നു.
അവരെല്ലാം കണ്ണൂർ സെൻട്രൽ ജയിലിലേക്കാണ് അയക്കുന്നത്.
ആ അയക്കുന്ന അങ്ങനെയാണ് ഉത്തരവ് പാകാൻ എല്ലാവരെയും.
കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് അങ്ങനെ ആവശ്യപ്രകാരം.
ശാസ്ത്രീയ തെളിവുകളാണ് കേസിൽ ഏറ്റവും നിർണായകമായത്. മരിച്ച രണ്ടുപേരുടെയും ഡി എൻ എ സാമ്പിളുകൾ കൊലയ്ക്കുപയോഗിച്ച വാളിൽ കണ്ടെത്തി. കേസിലെ രണ്ട്, മൂന്ന്, അഞ്ച് പ്രതികളുടെ രക്തം ആയുധത്തിലും കണ്ടെത്തി. പ്രതികൾക്കെതിരായ കുറ്റം സംശയാതീതമായി തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ വിജയിച്ചുവെന്ന് ശിക്ഷാവിധിയിൽ കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. Amrita news, Kochi.